വിശ്വപ്രകൃതിക്ക് നമസ്കാരം. എല്ലാ സഹോദരങ്ങൾക്കും ശ്രീ ശ്രീരാഗത്തിലേക്ക് സ്വാഗതം. എന്നിലെ എന്നെ തിരയുന്ന വേളയിൽ വെളിച്ചമായി ഉള്ളിൽ മിഴി തുറന്ന കവിത, ചകിത ചിന്തകളിൽ എന്നെ ഞാനാക്കിയ കവിത, പദമലരുകൾ മന്ദസ്മിതമാക്കി എന്നിൽ നിറഞ്ഞവളെ നമോവാകം. കവിത വെള്ളിലത്താളി പൂത്തപ്പോൾ.
തേൻ മണക്കുന്ന കാട്ടുപാതയിൽ പാട്ടു പാടുന്ന തെന്നലിൽ കദളിപ്പഴം കൊണ്ട് കാട്ടാനയെ പാട്ടിലാക്കിയ സുന്ദരി. തേൻ മണക്കുന്ന കാട്ടുപാതയിൽ പാട്ടു പാടുന്ന തെന്നലിൽ കദളിപ്പഴം കൊണ്ട് കാട്ടാനയെ പാട്ടിലാക്കിയ സുന്ദരി. കുയിലു തോൽക്കുന്ന പാട്ടുപാടി നീ മുകിലു വർഷിച്ച രാഗമായി കളരവം എഴുതല്ലവോ മനെ ഗതി മാറ്റി കാട്ടാറിനെ. വർഷവനിക തന്നാത്മശാഖിയിൽ ഏറുമാടമൊരുക്കിയോൻ കണ്ണേറുകൊണ്ടൊരാൾ താഴെ വീണഹു താമരപ്പൂ പോൽ താങ്ങി നീ. തെക്കനം കാറ്റിൽ നൃത്തമാടുന്ന തേക്കുമാമര കൊമ്പിലായി കാട്ടുവള്ളിയാലൂയലിട്ടു നീ ചില്ലാട്ടമാടുന്ന കാഴ്ചയിൽ വെള്ളിലെ താളി പൂത്ത ചേലിൽ നീയാകെ ഇന്നൊരു വിസ്മയം. വിജനമീ വഴി മയിലുകൾ വന്നു നിന്നോടു ചേർന്നൊരു നൃത്തവും. വിജനമീ വഴി മയിലുകൾ വന്നു നിന്നോടു ചേർന്നൊരു നൃത്തവും. ഊരുമുപ്പന്റെ സ്വപ്നം പോൽ ഊരാകെ ഇന്നൊരു ഉത്സവമായി. ഊരുമുപ്പന്റെ സ്വപ്നം പോൽ ഊരാകെ ഇന്നൊരു ഉത്സവമായി. ഉമ്മത്തിൻ ചോട്ടിൽ കൂടികൊള്ളും അമ്മന് തുടിമേളമുടിയാട്ടവും. ഉമ്മത്തിൻ ചോട്ടിൽ കൂടികൊള്ളും അമ്മന് തുടിമേളമുടിയാട്ടവും. കാട്ടരുവിക്കരെ കരവിരുതിനാൽ കളിമണ്ണു കൊണ്ടൊരു മന്ദിരം. കാട്ടരുവിക്കരെ കരവിരുതിനാൽ കളിമണ്ണു കൊണ്ടൊരു മന്ദിരം. മന്ദാരം കൊണ്ടു അതിരുകൾ തീർത്തു വളച്ചു കെട്ടിയെടുത്തു നീ. വിരുന്നുകാരായി വിഭവവുമായി കപ്പിക്കുലം നിന്റെ തോഴരായി. കാട്ടാനകരടി കരിനാഗങ്ങളും നിന്റെ കാവൽപ്പട്ടാളമായി. വിരുന്നുകാരായി വിഭവവുമായി കപ്പിക്കുലം നിന്റെ തോഴരായി. കാട്ടാനകരടി കരിനാഗങ്ങളും നിന്റെ കാവൽപ്പട്ടാളമായി. എൻ മനസ്സിലെ കവിത നീ ഇന്ദ്രജാലകാരി നീ. എൻ മനസ്സിലെ കവിത നീ ഇന്ദ്രജാലകാരി നീ. അന്തി നേരത്തു ദീപമായി വന്ന മാണിക്യമുത്താണുമലി നീ മാണിക്യമുത്താണുമലി നീ മാണിക്യമുത്താണുമലി.